ഹായ് മച്ചാന്മാരെ, ഇന്ന് നമ്മളൊരു കിടിലൻ വീഡിയോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ തണ്ണിമത്തൻ വെച്ചൊരു കിടുക്കാച്ചി ഐറ്റം, നിങ്ങൾ ഒട്ടും വിചാരിക്കാത്തൊരു ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
അപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റംസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ തണ്ണിമത്തൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെല്ലാം ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ സംഭവം. അപ്പോൾ ശരിക്കും നമുക്കിത് ഈ തണ്ണിമത്തൻ ശരിക്കും ആവശ്യമില്ല, നമുക്ക് ഈ സംഭവത്തിലാണ് കളി. ഇതുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വിഭവം തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ബാക്കിയുണ്ടായിരുന്ന തണ്ണിമത്തൻ്റെ തൊലി നമ്മൾ ഈ സംഭവമില്ലേ, ഈ തൊലി നമ്മൾ കളയാൻ പോവാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതൊക്കെ നൈസായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ സംഭവങ്ങൾ നൈസായിട്ട് അരിയാൻ പോവാണ്. നമ്മുടെ പൊട്ടറ്റോ ഫ്രൈസ് അരിഞ്ഞ് വെക്കണ പോലെ ആണ് നമ്മൾ ഇങ്ങനെ അരിയുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എല്ലാം നൈസായിട്ട് ഇങ്ങനെ പൊട്ടറ്റോ ഫ്രൈസ് പോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കാനുള്ള സ്പൈസസ് ഇതിവിടെ എത്തിയിട്ടുണ്ട്. ഇത് കോൺഫ്ലവർ, ഇത് കടലമാവ്, ഇത് കുരുമുളക്, ഇത് ചില്ലി ഫ്ലേക്സ്, ഇത് എന്നിട്ടായിരുന്നത് ഇത് അരിപ്പൊടി. ഓക്കെ, അപ്പോൾ നമുക്ക് മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കടലമാവ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ അതിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുകയാണ്. അല്പം അരിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അരിപ്പൊടി ഇട്ടത് നമ്മൾ കുറച്ച് ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ്. ഇനി അല്പം ആവശ്യത്തിന് നമ്മൾ ചില്ലി ഫ്ലേക്സ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് കുരുമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അപ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ വേണം നമ്മൾ മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ചിട്ട് നമ്മൾ ഈ പാൻ വെക്കുകയാണ്. ചൂടായി വന്ന പാനിലേക്ക് നമുക്ക് അല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കറിവേപ്പില മാറ്റി വയ്ക്കാം, ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇനി നമ്മൾ ഈ മസാലയിൽ ഓരോ സംഭവങ്ങളെടുത്ത് പുരട്ടിയിട്ട് നമ്മൾ ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ജസ്റ്റ് കുറച്ചൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് അത്യാവശ്യം പാകമായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കോരിയെടുക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാണ്.